ഞാൻ നിങ്ങൾക്ക് സ്റ്റീൽ ബൈക്കുകൾ കുറേ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, കാർബൺ ബൈക്കുകൾ ഞാൻ നിങ്ങൾക്ക് കുറേ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, എലോയ് ബൈക്കുകൾ ഞാൻ നിങ്ങൾക്ക് കുറേ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് ഒരു ടൈറ്റാനിയം ബൈക്ക് പരിചയപ്പെടുത്തി തരാൻ പോവാണ്. വാൻ നിക്കോളാസിൻ്റെ ഡെവറോൺ എന്ന് പറഞ്ഞുള്ളൊരു പെർഫെക്റ്റ് ടൂറിംഗ് ബൈക്ക്. അപ്പോൾ ഇതാണ് വാൻ നിക്കോളാസിൻ്റെ ഡെവറോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിംഗ് ബൈക്ക് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടു വന്നിട്ടുള്ള ടൂറിംഗ് ബൈക്കിൽ നിന്ന് കുറേ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടൂറിംഗ് ബൈക്കാണ് കേട്ടോ ഈ ഒരു ബൈക്ക് വരുന്നത്. ഇത് ഞാൻ പഠിച്ചതിൽ വെച്ച് ഇത് നമ്മുടെ ഡച്ച് കമ്പനിയാണ്, നെതർലാൻഡ്സിലുള്ള ഒരു കമ്പനിയാണ് ഈ സാധനം വാൻ നിക്കോളാസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കേട്ടോ. 2012 മുതലാണ് ഇവർ കുറച്ചും കൂടി നമ്മുടെ ഇങ്ങനത്തെ ഇത് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ടൈറ്റാനിയം ബൈക്കുകൾ ഉണ്ടാക്കാൻ ബിൽഡ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. സോ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ നിങ്ങളൊരു സൈക്ലിസ്റ്റ് ആണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം കേട്ടോ. കാരണം കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ഇതൊരു ടൈറ്റാനിയം ബൈക്കാണ്. ടൈറ്റാനിയം ബൈക്കിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയാം. ഗുണങ്ങൾ എനിക്ക് ഇതിലിഷ്ടപ്പെട്ടത്, ഈ ഒരു സൈക്കിളിൽ ഇഷ്ടപ്പെട്ടത് ടൈറ്റാനിയത്തിൻ്റെ ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും എനിക്ക് ഗൂഗിളിൽ തപ്പി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അറിയാൻ പറ്റും. പക്ഷേ എനിക്ക് ടൈറ്റാനിയം ബൈക്ക് എനിക്കിതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് നമുക്ക് റോ ആയിട്ട് കൊണ്ട് നടക്കാം. ഇതിവിടെ നിങ്ങൾക്ക് പെയിൻറ്റ് കാണാം കേട്ടോ. ഇവിടെ വേറൊരു കളറ് കാണാം, കാരണം ഇത് എലോയാണ്, ഫോർക്ക് എലോയാണ് വരണത്. നമുക്കിതിൽ പെയിൻറ്റ് അടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഗ്ലിറ്ററിങ്ങും കാര്യങ്ങളൊക്കെയുള്ള പെയിൻറ്റ് അടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് പ്യുവർ ഫോം ഓഫ് ടൈറ്റാനിയം ആണ് കേട്ടോ. റോ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. വേറെ ഇതുകളും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ പെയിൻറ്റ് അടിക്കില്ല, നമുക്ക് സ്ക്രാച്ച് പ്രൂഫാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരില്ല. പെയിൻറ്റ് ഉണ്ടെങ്കിലല്ലേ സ്ക്രാച്ച് വരേണ്ട ആവശ്യമുള്ളൂ. ഇനി അഥവാ ഈ ഒരു ഫ്രെയിമും നമുക്ക് സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു റഫ് പേപ്പർ എടുക്കുക, ഒന്ന് ഉരയ്ക്കുക, ഒരു ആസിഡ് ഒഴിച്ച് ഈ സാധനം ഇങ്ങോട്ട് ക്ലീൻ ചെയ്യുക കേട്ടോ. സാധനം കഴിഞ്ഞു പ്യുവർ ഫോമിൽ തന്നെ പുത്തൻ പുതിയ ബൈക്കായിട്ട് നമുക്ക് ഈ സാധനം കിട്ടും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. പിന്നെ ടൈറ്റാനിയമാണ്, തുരുമ്പ് വരില്ല. എലോയും സ്റ്റീലും പോലെ ടൈറ്റാനിയം തുരുമ്പ് പിടിക്കില്ല. അപ്പോൾ റസ്റ്റ് പ്രൂഫാണ്. അതാണ് രണ്ടാമത്തെ കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട് ഗൈസ്, 8 ലക്ഷം രൂപ കൊടുക്കണം ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ സ്വന്തമാക്കണമെങ്കിൽ. എക്സ്പെൻസീവാണ് ഇങ്ങനത്തെ ടൈറ്റാനിയം ബൈക്ക് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ അധികം ടൈറ്റാനിയം ബൈക്കുകൾ കാണാത്തത്. ഇതിൽ ഫുള്ള് നമുക്ക് നമ്മുടെ സ്റ്റൈലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ടിൽ വരണത് നമുക്ക് സാധാരണ പ്രിസ്റ്റ വാൽവാണ് വരണത്, നമ്മുടെ ഇതിലും കാര്യങ്ങളൊക്കെ വരണത്. അതുപോലെ തന്നെ ഒരു എലോയ് ആയിട്ടുള്ള ഒരു ഇതും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, റിമ്മും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഷാൽബിൻ്റെ ടയറാണ് കേട്ടോ. എവല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടയറാണ്, ഷാൽബിൻ്റെ ടയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് 28 എത്ര സൈസ്, 29 ആണ് വീൽ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇതിൻ്റെ വീൽ സൈസ് എവിടെയാണ്? ആൽബിൻ്റെ ആണ് ടയറും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 65 PSI വരെ നമുക്കിതിൽ അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എക്സ്ട്രാ ഫെൻഡേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇത് കസ്റ്റമായിട്ട് ചെയ്തെടുക്കുന്ന ബൈക്കാണ് കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും ബൈക്ക്, ലൈക്ക് ഓൺ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് Cycle പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരുടെ ബൈക്കിൽ നമുക്ക് കൂടുതൽ കസ്റ്റമായിട്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന അവർ ഓപ്ഷൻസ് തരുന്നുണ്ട് കേട്ടോ. വാൻ നിക്കോളാസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇതിൻ്റെ ഒരു MTBയും ഈ സൈക്കിളിൻ്റെ ഓണർ സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ. ആളുടെ കയ്യിലുണ്ട്, ആൾക്ക് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ടിൽ വരണത് നമുക്ക് ഇതാണ് എലോയ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ ഫോർക്കിൻ്റെ അവിടേക്ക് വരാണെങ്കിൽ എലോയ് തന്നെയാണ് അതും വരണത്. ഫോർക്ക് വരണത് എലോയ് ഫോർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംഭവം കാട്ടി തരാം. ഇവിടെ നമുക്ക് ഡൈനോമ വരുന്നുണ്ട് കേട്ടോ. ടൂറിങ്ങിനൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇവിടെ ഡൈനോമ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കേബിളിങ്ങും കാര്യങ്ങളെല്ലാം ഈ ഫോർക്കിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു ലൈറ്റ് ഉണ്ട്. അത് നമുക്ക് ഇതിൽ നമുക്ക് അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ കൂട്ടാനുള്ള ഒരു ഇതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ലൈറ്റും കാര്യങ്ങളും ഫ്രണ്ടിൽ. അതുപോലെ തന്നെ ആ ഡൈനോമയിൽ നിന്ന് തന്നെ കണക്ഷൻ കൊടുത്തിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് ബാക്കിലും ഒരു ലൈറ്റ് കാണാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഫ്രണ്ടിൽ നമുക്ക് ക്വിക്ക് റിലീസ് വരുന്നുണ്ട്. സാധാരണ കാണാത്തൊരു സംഭവമാണ് ഫ്രണ്ടിൽ സ്റ്റാൻഡ്, ഒരു കുട്ടി സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത് കണ്ട, ചെറിയൊരു സ്റ്റാൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്കാണ്, ഡിയോർ XP ആണ്, ഹൈഡ്രോളിക് ആണ് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ വരണത്. അതുപോലെ തന്നെ മഡ്ഗാർഡും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമുക്ക് പാനിയേഴ്സ് ഈ സൈഡിലത്തെ ഈ ഫ്രണ്ടിലത്തെ കാരിയർ വെക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇതും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രെയിം എടുത്ത് പറയുകയാണെങ്കിൽ pure form of titanium ഫ്രെയിമാണ് കേട്ടോ. പ്യുവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേലെ വേറെ ഒറ്റ സംഭവങ്ങളുമില്ല, ജസ്റ്റ് ആ ഒരു ഇതൊക്കെ എഴുതിയിരിക്കണ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ മേലെ. ബാക്കിയെല്ലാം ടൈറ്റാനിയം സംഭവമാണ്. അതിൻ്റെ മേലെ പെയിൻറ്റോ കാര്യങ്ങളോ ഒരു സംഭവവും കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ കാണാൻ പറ്റും വാൻ നിക്കോളാസ് എന്ന് പറഞ്ഞ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിൽ കേജ് കൊടുത്തിട്ടുണ്ട്. ടൂറിംഗ് ബൈക്കാണ്, ബോട്ടിൽ കേജ് ഇല്ലാണ്ട് പരിപാടികളൊന്നും നടക്കില്ല. അതിലും വി എന്ന് പറഞ്ഞ വാൻ നിക്കോളാസിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ വരുന്ന ചെറിയൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. ദേ ടോപ്പ് പീക്കിൻ്റെ നമ്മുടെ പ്രിസ്റ്റ ട്യൂബ്, അതെ പ്രിസ്റ്റയുടെ പമ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കാനുള്ള ഒരു സംഭവം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എയറോസ്പേസ് ഗ്രേഡ് എന്ന് പറഞ്ഞിട്ട് ടൈറ്റാനിയം, ഇത് ബിൽഡും കാര്യങ്ങളൊക്കെ എയറോസ്പേസ് ഗ്രേഡിൽ ബിൽഡ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറേ ഇതുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Nothing looks rights last like titanium എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. ഈ സ്പേസർ, ഉള്ളിലത്തെ ഹെഡ്സെറ്റ്, എല്ലാ സാധനങ്ങളും ഫുള്ള് ടൈറ്റാനിയമാണ്, വേറൊരു സംഭവമില്ല. ഹാൻഡിൽ ബാർ 660 mm ഒരു ഹാൻഡിൽ ബാറാണ്. ഈ സ്റ്റെമ്മും നമുക്ക് ടൈറ്റാനിയമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ കസ്റ്റമായിട്ട്, ഞാൻ പറഞ്ഞില്ല, ഇത് ഫുള്ള് ഇത് വേണമെങ്കിൽ നമുക്ക് അലോയ് ആയിട്ട് എടുക്കാം കേട്ടോ ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് നമ്മുടെ സുഹൃത്ത് വാങ്ങിയിരിക്കുന്നത് ഫുള്ള് ടൈറ്റാനിയത്തിൻ്റെ ബിൽഡിലാണ്. മാക്സിമം ഫുള്ള് ടൈറ്റാനിയം കയറ്റിയിട്ടുണ്ട്.
ഈ ബെല്ലടക്കം കേട്ടോ, ഈ ബെല്ലടക്കം ടൈറ്റാനിയമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഹാൻഡിൽ ബാറിൽ വരുന്നത് ഇതിൻ്റെ ഗിയറാണ്. ഗിയറിൻ്റെ അവിടേക്ക് വരാം. അതിനെക്കാട്ട് മുന്നേ ഇതിൻ്റെ ഗ്രിപ്പിനെ കുറിച്ച് പറയാം കേട്ടോ. ഗ്രിപ്പ് ആക്ച്വലി ഞാൻ വളരെ റയറായിട്ട് എനിക്ക് കണ്ടിട്ടുണ്ടോയെന്ന് വരെ ഓർമ്മയില്ല കേട്ടോ. ബ്രൂക്സിൻ്റെ ഗ്രിപ്പാണ്, ലെതർ ഗ്രിപ്പാണ്. ലൈക്ക് ഗ്രിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് തയമ്പ് വന്ന് നമ്മുടെ കംഫേർട്ടിനനുസരിച്ച് നമ്മളെപ്പോഴും പിടിക്കുന്ന ആ ഒരു രീതിക്ക് ഇതൊക്കെ മാറുമെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത് കേട്ടോ. ബ്രൂക്സിൻ്റെ ഉപയോഗിക്കുന്നവർ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ കേട്ട് കേൾവിയുണ്ട്. ബ്രൂക്സിൻ്റെ ആണ് കൊടുത്തിരിക്കുന്നത് ഗ്രിപ്പ് വരെ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളെല്ലാം കാണാം. അതിലേക്ക് ഞാൻ വരാം. പിന്നെ ബ്രേക്കിൻ്റെ ഇതും കാര്യങ്ങളും ലിവറും കാര്യങ്ങളൊക്കെ ഇത് നമുക്ക് ഡിയോർ XT ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും പിന്നിയൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നിയൻ ഗിയർ ബോക്സ് കാര്യങ്ങളിലേക്ക് വരാണെങ്കിൽ ഹാർലി ഡേവിഡ്സണിലെല്ലാം കണ്ടുവന്നിരിക്കുന്ന ഒരു തരം ബെൽറ്റ് ഡ്രൈവാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബെൽറ്റ് ഡ്രൈവാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നിയൻ ഗിയർ ബോക്സ് കാര്യങ്ങൾ. ഗിയർ ബോക്സ് നമുക്ക് ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഇത് മോട്ടർ ഉണ്ടോ ഇങ്ങനെ. മോട്ടറും കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റേർണൽ ഗിയർ ഹബ്ബും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഗിയർ ഹബ്ബല്ല, ഫ്രണ്ടിലാണ് അതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുക കേട്ടോ. 18 സ്പീഡാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്, ഗിയർ കാര്യങ്ങളൊക്കെ വരുന്നത് 18. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ബെൽറ്റ് ഡ്രൈവാണ് കേട്ടോ. ബെൽറ്റാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കിയേ, ബെൽറ്റ് ഡ്രൈവ്. ഈ സാധനം ലൂബ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അന്ന് ഹാർലി ഡേവിഡ്സൺ സൈക്കിളല്ല, ഹാർലി ഡേവിഡ്സൺ മോട്ടോർ സൈക്കിളിലെല്ലാം കണ്ടുവന്ന രീതിയാണ് കേട്ടോ ഈ ബെൽറ്റ് ഡ്രൈവ്. വേറെ ഏതൊക്കെ ബൈക്കിലുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ബെൽറ്റ് ഡ്രൈവാണ്. ഉള്ളിൽ 18 ഗിയർ നമുക്കുണ്ട് കേട്ടോ, 18 സ്പീഡ്. അതിനെ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഓടിക്കുമ്പോൾ പരിചയപ്പെടാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഗിയറും കാര്യങ്ങളൊക്കെ വരണത്. ഒരു വർഷം കൂടുമ്പോൾ ആ ഗിയർ ബോക്സിൻ്റെ ഇവിടെ ഇതിൻ്റെ അടിയിൽ കൂടെ പോയിട്ടൊരു ഓയിൽ ചേമ്പർ ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്ത് ഓയിൽ ചെയ്യണം. അത് മാത്രമേ ഇതിന് മെയിൻ്റെനൻസ് ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ ഈ ഒരു ഗിയർ ബോക്സിന്. അതുപോലെ തന്നെ പോർഷയുടെ എക്സ് എഞ്ചിനീയേഴ്സ് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു റൂമറും ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ചിട്ട്, ഈ ഒരു ഗിയർ ബോക്സിനെ കുറിച്ച്, ഈ പിന്നിയൻ എന്ന് പറഞ്ഞ ഈ ഒരു ഗിയർ ബോക്സിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എക്സ് പോർഷയുടെ എക്സ് എഞ്ചിനീയേഴ്സ് ചെയ്തിട്ടുള്ളതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരാണെങ്കിൽ വേറെ നമ്മുടെ സൈക്കിളിൽ കാണുന്ന പോലെ വേറെ ഗിയറും കാര്യങ്ങളും ഒന്നുമില്ല. ഒറ്റ ഒരു സിംഗിൾ സാധനമുള്ളൂ, അത് ബെൽറ്റ് ഡ്രൈവാണ്. അതും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെയും നമുക്ക് കാണുന്നത് ഷ്വാൽബിൻ്റെ എവല്യൂഷൻ TLE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടയറാണ് ബാക്കിലും വന്നിരിക്കുന്നത്. പ്രിസ്റ്റ വാൽവ് ബാക്കിലും നമുക്കൊരു കാരിയറും കാര്യങ്ങളൊക്കെ ഇവിടെയും കാര്യങ്ങളൊക്കെ കാണാം. ഇത് നമുക്ക് ഡൈനോമോ വെച്ചിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡൈനോമോയിൽ പ്രവർത്തിക്കുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അത് ബാക്ക് സൈഡിൽ ഇവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, ഇവിടെയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ അവിടെയും നേരത്തെ കണ്ടതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് എന്ന് പറയണത്. വാൻ നിക്കോളാസ് മലയാളത്തിൽ ആരും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആ ഒരു ക്രെഡിറ്റും ഞാൻ തന്നെ എടുക്കുകയാണ് ഗൈസ്.
ഇത് ഞാനല്ലാതെ വേറെ ആരും കാട്ടിത്തരും ഗൈസ് സൈക്കിളുണ്ട്. വേറെ ഈ പറഞ്ഞോണം ഇത് തപ്പി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ ഓരോന്ന് കാട്ടിത്തരാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് വാൻ നിക്കോളാസിൻ്റെ ഡെവറോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിങ് കാറ്റഗറിയിലൊരു ബൈക്ക് കേട്ടോ. ഇവർക്ക് MTBയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് നമുക്ക് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ വാൻ നിക്കോളാസിൻ്റെ ഒരു ബൈക്ക് ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ഓണറും എന്നോട് പറഞ്ഞത് കേരളത്തിലില്ല എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ സീറ്റും ബ്രൂക്സിൻ്റെയാണ്. നമുക്ക് ഏകദേശം ഈ ഒരു ബൈക്കിന് ഫുള്ള് കസ്റ്റമായിട്ട് ഓരോ കാര്യങ്ങൾ എനിക്ക് ഗ്രിപ്പ്, ബ്രൂക്സ് എല്ലാം, ആ ബ്രൂക്സിൻ്റെ സീറ്റൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഗ്രിപ്പ് അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ഒരു 8500 യൂറോ ആണ് ചിലവ് വന്നിട്ട് ഈ ഒരു സൈക്കിള്. പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ചിലവ് വേറെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 8 ലക്ഷം രൂപ വില വരുന്ന ഒരു സൈക്കിളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഓടിച്ച് നോക്കല്ലേ. ഇവിടെയൊക്കെ ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. വാൻ നിക്കോളാസിൻ്റെ ആ വി എന്ന് പറഞ്ഞിട്ടുള്ള ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം. ഏതായാലും കിടിലൻ ബൈക്ക്. ഇനി ഓടിച്ച് നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഒരു ടൂറിങ് സൈക്കിള് ഇതുപോലത്തെയൊക്കെ ഭാവിയിൽ നമുക്ക് ഒരെണ്ണം സ്വന്തമാക്കണം കേട്ടോ. ടൈറ്റാനിയം അല്ലെങ്കിലും കുറേ സ്റ്റീൽ ബൈക്ക്. ഓ, ഇവിടത്തെയും തട്ടണമല്ലേ, രണ്ട് സ്റ്റാൻഡ് തട്ടണം. നമ്മൾ സൈക്കിൾ ഓടിക്കുന്ന പോലെ ഒരു സ്റ്റാൻഡ് മാത്രം തട്ടിയാൽ പോരാ കേട്ടോ, രണ്ട് സ്റ്റാൻഡ് തട്ടണം. അപ്പോൾ ഭാവിയിൽ ഇതുപോലത്തെയൊക്കെ ഒരു സ്വന്തമാക്കണമെന്നുണ്ട്. ടൈറ്റാനിയം അല്ലെങ്കിലും ഒരു സ്റ്റീൽ ബൈക്ക്. കൊച്ചിയിൽ എവിടെയോ ഒരു സ്റ്റീൽ ബൈക്കിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കിടലൻ ബൈക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോസ്റ്റ് എന്നാണ് ആ ഒരു ഇതിൻ്റെ പേരിട്ടാ. നിങ്ങൾക്കറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ആ ഒരു ബ്രാൻഡിനെ കുറിച്ച്. അപ്പോൾ അങ്ങ് വരുന്നുണ്ട് ടൂറിങ് ബൈക്കും അങ്ങനത്തെ വേറെ സ്റ്റീൽ കാറ്റഗറിയിലൊക്കെ ഓരോ സൈക്കിൾ പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾ അറിയുന്നുണ്ടോ? അപ്പോൾ ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കാൻ എൻ്റെ പൊന്നി ഗ്രിപ്പ് ഫസ്റ്റ് ഇംപ്രഷൻ പൊളിച്ച് ലെതർ സാധനം ഞാൻ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നല്ല കംഫർട്ട് ഉണ്ട് ഈ സീറ്റ്. ബ്രൂക്സിൻ്റെ സീറ്റ് ഞാൻ മുന്നേ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നേ എന്ത് രസാ, ഗ്ലൈഡ് ചെയ്ത് പോകാന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു ഫീൽ കേട്ടാ. ഇതിനെത്ര ഓ ഡിയോർ XT, ആ അതിൻ്റെ പവർ കാട്ടാണ്ടിരിക്കില്ല. ഓ വെയിറ്റും കുറവാട്ടാ. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 17 കിലോ, 17 kg കിലോഗ്രാമാണ് കേട്ടോ വരുന്നത്. 17 കിലോ ആണ് ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഹൈവേയിലാണ് കേട്ടോ. പുതിയ ഹൈവേ പണിത് വരുന്നില്ലേ, ആ ഒരു ഹൈവേയിലാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓവർ ബ്രിഡ്ജ് ഇവിടെ ക്ലോസ്ഡ് ആയിട്ട് കണ്ടു. കോട്ടയ്ക്കൽ ആ ഒരു ഭാഗത്താണ് കേട്ടോ, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ സ്ഥലത്തിൻ്റെ പേരല്ലേ മലപ്പുറം, തിരൂരാന്ന് തോന്നുന്നു, തിരൂര് സൈഡാണെന്ന് തോന്നുന്നു, അറിയില്ല. സോ ഫസ്റ്റ് ഇംപ്രഷൻ ഓടിച്ച് ഭയങ്കര സ്മൂത്ത് ഉണ്ട് വെച്ചാൽ ഭയങ്കര സ്മൂത്ത് ഉണ്ട്. 12-ലാണ് ഇപ്പോൾ ഗിയർ എടുക്കണത്. ഗിയർ നമുക്കിങ്ങനെ തിരിക്കുമ്പോഴാട്ടാ, ഓ 9 8 6 4 2 1. എൻ്റെ ദൈവമേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും നമ്മൾ ഇപ്പോൾ ഒരു 9 സ്പീഡല്ല, എത്ര ടീത്ത് ഓടിക്കുമ്പോഴും MTBയിലൊക്കെ 12 സ്പീഡിൻ്റെ ബൈക്ക് ഓടിക്കില്ലേ, അത് ഒന്നിലൊക്കെ ഇട്ട് ഓടിക്കുന്ന അതൊന്നും പോരാ, വെറുതെ ഇങ്ങനെ എയറിൽ കിടന്ന് ചെയ്യണ. 18 ഇപ്പോൾ ഒന്നിലാണ് കിടക്കണത് കേട്ടോ, ഒന്നാമത്തെ ഇതിലാണ് കീറി കിടക്കണത്. നമുക്കിനി പയ്യെ ഈ ഒരു ക്ലൈംബ് കയറി നോക്കട്ടെ. എന്ത് സുഖമെന്നറിയോ, ഭയങ്കര. നിങ്ങൾക്ക് ആ ഫീൽ മനസ്സിലാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല സ്മൂത്തായിട്ട് കംഫർട്ടായിട്ട് പോകട്ടെ, ഒരു ഇതുമില്ല. സ്പേസേഴ്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി അപ്രൈറ്റ് ആണ്. അടുത്ത റൈഡിന് ഈ ദൈവമേ, ഞാൻ ഈ നെക്സ്റ്റ് മന്ത് ഒരു 2 മാസത്തെ എക്സ്പെഡീഷൻ പോകുന്നുണ്ട്, അത് ഞാൻ അറിയിക്കാം. പിന്നെ വേറെ എന്താ എടുത്ത് പറയാനുള്ളത്, ലഗേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി വ്യത്യാസം വരും. നമുക്ക് ഈ ക്ലൈംബ് ഒന്ന് കയറി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചൊന്ന് റൈഡ് ചെയ്ത് നോക്കാം കേട്ടോ, അപ്പം എങ്ങനെ നോക്കാം. പിന്നെ Deore XT പറയണ്ടല്ലോ, ഗിയറും ബ്രേക്കും കാര്യങ്ങളൊക്കെ ഡൈനോമയാണ്. ബാക്കിലത്തെ ഹബ്ബിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, ഹബ്ബ് ഒന്നുകൂടി നോക്കണം. ഞാൻ എന്തായാലും ഈ ക്ലൈംബ് ഒന്ന് ചെറിയൊരു ഇത് കയറ്റം കയറി കഴിഞ്ഞിട്ടേ നമുക്ക് അവിടെ നിന്ന് റിട്ടേൺ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ ഒന്ന് ഗിയർ ഒന്നുകൂടി ചെയ്ത് നോക്കി നോക്കാം, ഡൗൺ ചെയ്ത് നോക്കി നോക്കാം, 18ലേക്ക് ഇട്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പം എന്തോരം ടൈറ്റ് വരുന്നുണ്ടെന്ന് അറിയാലോ. ബെൽറ്റല്ലേ ചെയ്യാനല്ലല്ലോ നമ്മുടെ, അതുകൊണ്ട് തന്നെ എന്തോ ഒരു ഫീൽ ഗൈസ്, വേറെ തന്നെ ഒരു ഫീൽ കേട്ടോ. ഇവിടെ ക്ലോസ്ഡ് ആയിട്ടാ ഇത് കഴിഞ്ഞു. ഇത് എന്നിട്ട് ഓവർ ബ്രിഡ്ജ് ആകാശത്തേക്കാ പോണേ, ഏതൊരു മലയുടെ മേലേക്കാ പോണേ. എന്തൊരു കുത്തനെയായിട്ടാ ഓവർ ബ്രിഡ്ജ് അവിടെ പണിത് വെച്ചിരിക്കണേ. എന്തായാലും നിങ്ങളെ ഹബിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കണ്ട, കേൾക്കാണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഗിയർ ഇപ്പോൾ ഞാൻ 8ലേക്ക് ഇട്ടു. 9 10 11 12 13 14 15 16 17 18. എൻ്റെ മോനെ, ഓ പൊളിച്ച്, ഒരു രക്ഷ. ഗിയറൊന്നും മാറണത് തന്നെ അറിയണില്ല കേട്ടോ. ലൈക്ക് ഒരു ക്ലിക്ക് എന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ അത് കേൾക്കണതും പോണതും അറിയണില്ല കേട്ടോ. ലൈക്ക് അത്രയ്ക്ക് ഇതായിട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കൊക്കെയുള്ള ഈ വാൻ നിക്കോളാസ് എന്ന് പറഞ്ഞിട്ടുള്ള സൈക്കിളിൻ്റെ ടൂറിങ് സൈക്കിളിൻ്റെ റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ സൈക്കിൾ നമ്മൾ സെല്ല് ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്, നമ്മൾ പുറമേ നിന്ന് കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊരു നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കാം. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈക്കിൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ടാക്സ് കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നേരിട്ട് കണ്ടു വന്ന് എടുക്കാം കേട്ടോ. അത് പുറത്തുള്ളൊരു കമ്പനിയുടെയാണ്. പെർഫെക്റ്റ് ടൂറിംഗ് ബൈക്ക് ടൈറ്റാനിയമാണ്. കേരളത്തിൽ നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ലേ. നിങ്ങളുണ്ടോ, ലൈക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ നമ്പറും ഡീറ്റെയിലൊക്കെ കൊടുക്കാം. അടുത്തൊരു കിടിലൻ വ്ളോഗായിട്ട് കാണാം, കിടിലൻ ബൈക്കുകളൊക്കെ ആയിട്ട് കാണാം. Stay tuned, bye.